വീണ്ടും ഒരു കഥയും കൂടി, ഇത് ലാസ്റ്റ് കഥ. എഗെയിൻ കടമ്പനാട്. കടമ്പനാട് വില്ലേജിൽ ഒരു ദിവസം Lord Dinkan P P P N bracket എഴുതണം, കൂടെ പോയി പണി നോക്കുക എന്നാണ് അതിൻ്റെ ഇത്. ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും. ഡിങ്കൻ്റെ അവസാനം പറയുന്നത് നീ പോയി പണി നോക്കുക എന്നാണ്, വല്ല ജോലി ചെയ്ത് ജീവിക്കും എന്നാണ് എൻ്റെ അർത്ഥം. അല്ലാതെ നിന്ന് ഡിങ്കൻ നിന്ദ്യാ നിന്ദാസൂചകമായിട്ട് പറയുന്നതല്ല. കൂടെ പോയി പണി നോക്ക് പി പി. അദ്ദേഹം ഇവിടെയുള്ള മുഴുവൻ സമ്പത്തും വലിച്ചങ്ങെടുക്കുന്നു. ചുമ്മാ ഒരു പരീക്ഷണം. ഈ കടമ്പനായിട്ട് ആർക്കും ഒന്നുമില്ല, തുണിയില്ല, ഒന്നുമില്ല, ബോധമുണ്ട്, ബോധം എടുത്തെന്ന് ഞാൻ പറയുന്നില്ല, മൊത്തം. അപ്പോ മൂന്ന് ദിവസം ഒന്നുമില്ല, ആഹാരം കഴിക്കാനുമില്ല, വസ്ത്രമില്ല, ഒന്നുമില്ല. അതെങ്ങനെ ഡിങ്ങനെ പ്രാർത്ഥിക്കുക, ഡിങ്കാ ഡിങ്കാ കനിയണേ എന്ന് പറഞ്ഞിങ്ങനെ പ്രാർത്ഥിക്കുക. പന്തനാഴിയും പൊങ്കാലയും തലകുത്തി ശയനപ്രദക്ഷിണം ഉരുളലും ഇടിയും ബഹളവും എല്ലാം, കൈകൊട്ടിപ്പാട്ടും കൊതുകിനെ അടിച്ചു കൊല്ലലും എല്ലാം നടക്കുകയാണ്. അവസാനം ഡിങ്കന് തോന്നി മതി, മൂന്ന് ദിവസം. ഡിങ്കൻ പ്രത്യക്ഷപ്പെട്ടിട്ട് എല്ലാവർക്കും, കടമ്പനാട്ട് എല്ലാവർക്കും ഓരോ കോഴി കൊടുക്കുക. ഓരോ കോഴി, മുട്ടയിടുന്ന കോഴിയാണ്, അടിപൊളി കോഴി. കടമ്പനാട് മൂന്ന് തരം മനുഷ്യരുണ്ട്. ഒന്ന് കുക്കു എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്, ഏതോ ആയിക്കോട്ടെ കുക്കു. വേറൊന്ന് മക്കു, വേറൊന്ന് അക്കു. ഓക്കെ, ചുമ്മാ ചിന്തിക്കുക. ഈ കുക്കൂനാണ് ഭൂരിപക്ഷം ജനങ്ങൾ, കൂടിയ ഹൈ ക്ലാസ് ആളുകളാണ്. അപ്പൊ ഇവർക്ക് കോഴി കിട്ടി. കോഴി കിട്ടിയപ്പോഴത്തേക്ക് ഇവർക്ക് ഭയങ്കര സന്തോഷമായി. കോഴി കഴി കറി കഴിച്ചിട്ട് എത്ര നാളായി, അടിപൊളി, ഭയങ്കര സന്തോഷം. ഇവരെല്ലാവരും അവർക്ക് കിട്ടിയ കോഴി വെട്ടി കറി വെച്ച് ആഘോഷിച്ച് രണ്ട് മൂന്ന് നേരമായിട്ട് അങ്ങ് കഴിച്ചു. അപ്പൊ ഈ മക്കു നാൽപ്പത് ശതമാനം വരുന്ന ജനങ്ങളാണ്. അവർ നോക്കിയിട്ട് ഈ കോഴിയെ കിട്ടിയ ഉടനെ അവന്മാർ കറി വെച്ച് കഴിക്കണ ഈ കോഴി ആകെ ഒന്നുമില്ല, ഇത് ഇങ്ങനെ നശിപ്പിക്കുകയാണോ, ഏ അത് ശരിയാണോ, ഇത് ശരിയാണോ എന്നൊക്കെ ഒന്ന് ചിന്തിച്ച് ഇന്ന് വിശപ്പ് ഇങ്ങനെ കയറുകയും ചെയ്യുന്നുണ്ട്. എന്ത് വേണം? പക്ഷെ അധികം പിടിച്ചു നിൽക്കാൻ മക്കൂസിന് കഴിഞ്ഞില്ല. മക്കൂസ് എന്ത് ചെയ്ത്? വേറെ മാർഗങ്ങളൊന്നും നോക്കുന്നില്ല, വേറെ ഒരു രീതിയിലും വിശപ്പടക്കുന്നില്ല. മക്കൂസ് ഈ കോഴിയെ കൊല്ലുകയാണ്. അപ്പൊ ഈ മക്കൂസിന്റെ കൈ കിട്ടിയ കോഴിയും കുക്കൂസിന്റെ കൈ, കുക്കൂസ് കുക്ക് ചെയ്യാൻ ഭയങ്കര എഫേർട്ട് ഒന്നും വേണ്ട അവർക്ക്, അത് കുക്ക് ചെയ്തു. മൂന്നാമത് അക്കൂസ്, ഒരു പത്ത് ശതമാനം ആളുകളേ ഉള്ളൂ. അവരെന്ത് ചെയ്തു? അവർ ഈ കോഴിയെ കൊന്നില്ല. അവർ ഈ കോഴി ഒരു ദിവസം കൂടെ വെയിറ്റ് ചെയ്തു. ആ കോഴി മുട്ടയിട്ടു, മുട്ടകളിട്ടു. ഓരോ ദിവസം ഒരു മുട്ട കിട്ടുന്ന അവർ അവരുടെ ഭക്ഷണം മറ്റു കാര്യങ്ങളിലൂടെയൊക്കെ വ്യാപിപ്പിച്ച് ഈ മുട്ട കൊണ്ട് മാത്രം ജീവിക്കാൻ പറ്റില്ല, കോഴിയെ കൊന്നാലും ഒരു ദിവസത്തേക്കേ ഉള്ളൂ. അവന്മാർ കിടന്നപ്പോൾ ഓൾറെഡി ബഹളം ഉണ്ടാക്കുന്നു. ഈ മുട്ടയിടുന്നു, എന്നിട്ട് അവസാനം ഈ മുട്ടകളുടെ എണ്ണം കൂടുന്നു, ഈ പരമ്പര എക്സ്പെയിൻ ചെയ്യുന്നു. അതിനിടയിൽ പൂങ്കോഴി ഉണ്ടാവുന്നു. പൂങ്കോഴി അവർ കൊല്ലുന്നില്ല. അത് ഈ കോഴിക്ക് തീറ്റ കൊടുക്കാനായിട്ടുള്ള സമയം അവരെ വിളിച്ചറിയിക്കാനായിട്ട് ഈ പൂങ്കോഴിയുടെ ഈ ക്ലാരിയൻ കോൾ അവർ ഉപയോഗിക്കുന്നു. പൂവൻ കോഴിയെ കൊണ്ട് ഇവർ മേറ്റ് ചെയ്യിക്കുന്നു, ഇണ ചേർക്കുന്നു, കൂടുതൽ കൂടുതൽ മുട്ടകൾ വരുന്നു. രണ്ട് വർഷം കഴിയുമ്പോഴത്തേക്ക് മുട്ടകളും കോഴികളും കോഴികളും മുട്ടകളുമായിട്ട് ഇവരിങ്ങനെ കടകൾ തുടങ്ങുന്നു. അപ്പോൾ ഈ കുക്കൂസും മക്കൂസും വന്ന് മുട്ടയുണ്ടോ കോഴിയുണ്ടോ എന്ന് ചോദിക്കുന്നു. ഉണ്ടല്ലോ, മുട്ടയുണ്ട് കോഴിയുണ്ട്, പൈസ കൊടുത്ത് വാങ്ങിക്കുന്നു. ഇവരുടെ ട്രേഡ് വീണ്ടും വീണ്ടും ഇവര് ഡൈവേഴ്സിഫൈ ചെയ്യുന്നു.
അതിനകത്തുനിന്ന് വേറെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നു, സമ്പന്നരാകുന്നു. അതിൽ ചിലർ ധനകാര്യ സ്ഥാപനങ്ങൾ തുടങ്ങുന്നു. അപ്പോഴെല്ലാം ഈ കുക്കൂസും മക്കൂസും ഇവരെ ആശ്രയിച്ച് ജീവിക്കുന്നു. അവസാനം ഒരു രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോൾ നമ്മൾ കേൾക്കുന്ന ഒരു മുദ്രാവാക്യമാണ് ഈ കുക്കൂസിന്റെ സോറി അക്കൂസിന്റെ കോഴിക്കടകളുടെയും സ്ഥാപനങ്ങളുടെയൊക്കെ മുന്നിൽ വലിയ ബോർഡുകൾ, കൊടികൾ, അതിനകത്ത് എഴുതിയിരിക്കുന്നതാണ് അക്കൂസിന്റെ നഗ്നമായ തൊഴിലാളി ചൂഷണത്തിനും കൊള്ളയ്ക്കുമെതിരെ തൊണ്ണൂറ് ശതമാനം വരുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ അധ്വാനി വർഗത്തിന്റെ പ്രതിഷേധ തീജ്വാല. ബോർഡുകളും ഫ്ലെക്സുകളും വരുന്നു. ഈ കഥകൾ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ? ഈ സംരംഭകത്വം എന്ന് പറയുന്നത് എന്താണ്? ഓൺട്രപ്രനർഷിപ്പ് എന്ന് നമ്മൾ എക്കണോമിക്സിൽ പഠിക്കും. അതായത് ഒരു ദൗത്യത്തിന് മുന്നണി പോരാളിയായിട്ട് ഒരാൾ ഇറങ്ങുകയാണ്. അയാൾക്ക് നഷ്ടങ്ങൾ ഒരുപാടുണ്ടാവും, അയാൾക്ക് നിയമങ്ങൾ പാലിക്കണം, ഡിമാൻഡ് ആൻഡ് സപ്ലൈ നോക്കണം, പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായേക്കാം, കാറ്റുണ്ടായേക്കാം, മഴ ഉണ്ടായേക്കാം, ഇതെല്ലാം നോക്കിക്കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യാണ്. സ്വന്തം കയ്യിരിക്കുന്ന പൈസയാണ് അത് ഇൻവെസ്റ്റ് ചെയ്ത് ആരെയൊക്കെ മുഖം കാണണം. ഒരാൾ ആത്മഹത്യ ചെയ്തു, അയാൾക്ക് എന്താ ആത്മഹത്യ ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ? വീട്ടിലിരുന്നാൽ പോരെ, വീടൊക്കെ വെച്ച് പൈസ ബാങ്കിലിട്ട്. ഇനി എത്ര പൈസ അധികം ഉണ്ടാക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിലും നിങ്ങൾ പൈസ അധികം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നതിലൂടെ ആളുകൾക്ക് തൊഴിൽ കിട്ടുന്നു, സമ്പത്തുണ്ടാവുന്നു, ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവുന്നു, സമൂഹം വികസിതമാകുന്നു. അങ്ങനെയല്ലേ പോകുന്നത്? ഓരോ സംരംഭകനും സാമൂഹ്യപരമായിട്ട് സേവനം ചെയ്യുന്നു എന്നുള്ളൊരു ബോധ്യം നമുക്കില്ല. നമുക്ക് അവൻ മുതലാളിയാണ്, എതിർക്കപ്പെടേണ്ടവനാണ്, വെറുക്കപ്പെടേണ്ടവനാണ്, ചൂഷകനാണ്, മർദ്ദകനാണ്, ഡാഷാണ് ഡാഷാണ്. ഇത് മാറണ്ടേ? ഞാൻ മുതലാളിയാണെന്ന് പറയും. നീ മുതലാളിയാണോ? ഞാൻ മുതലാളിയൊന്നുമല്ല, മുതലാളിയല്ല. ഷെയർ മാർക്കറ്റിൽ ഒരു പത്ത് പൈസ പോലും ഇട്ടിട്ടുള്ള ആളുമല്ല, ഒരു ചിട്ടിയിൽ പോലും ചേർന്നിട്ടില്ല. ഇതൊന്നും എൻ്റെ യോഗ്യതയൊന്നുമല്ല, ഞാൻ പറഞ്ഞതാണ്. നിങ്ങൾക്ക് അപ്പോഴേ എന്നെ ഗോത്രീയമായിട്ട് എടുക്കും, ഇവനും ഇതാണ്, അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. അവൻ അതായത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്, എന്നെ വിട്ടരെ. ഞാൻ ഈ ചൈനയുടെ കാര്യമായാലും ഈ സംരംഭകത്വം, സംരംഭകർ എന്നൊക്കെ പറയുന്നവരെ അത്ര ബഹുമാനിക്കുകയൊന്നും വേണ്ട എന്ന് വെച്ചാൽ പോലും സാമാന്യ മര്യാദയോടുകൂടി അവരെ ട്രീറ്റ് ചെയ്യാൻ നമ്മുടെ ഈ സമൂഹം പഠിക്കണം. It's a very important point.